ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി എട്ടിന് നടക്കാൻ പോകുന്ന ടെൻത്ത് പ്രിലിമിനറി എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ ഇനി കുറച്ച് ദിവസം മാത്രമേ പ്രിലിമിനറി എക്സാമിനുള്ളൂ. എല്ലാവരും നന്നായി തന്നെ പഠിക്കുക. കറണ്ട് അഫയേഴ്സ് മാക്സിമം കളക്ട് ചെയ്ത് തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദർ. Kerala Advocate General K Gopalakrishna Kurup. Kerala Advocate ജനറലാണ് K Gopalakrishna Kurup. ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. കേരള ഹൈക്കോടതി chief justice Nitin Madhukar Jamdar, Kerala Advocate General K Gopalakrishna Kurup, ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് കെ എൻ ഹരിലാൽ. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനം കേരളം. പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥ അതിജീവനം. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. അപ്പോൾ പരിസ്ഥിതി ബഡ്ജറ്റ് അവതരിപ്പിച്ച ആദ്യ സംസ്ഥാനമാണ് കേരളം. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥയാണ് അതിജീവനം. അക്ഷരോം കി സായി എന്ന ആത്മകഥ എഴുതിയത് അമൃത പ്രീതം. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച യു എ ഇയുടെ പരമ്പരാഗത ഭക്ഷണം ഹരീസ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച യു എ ഇയുടെ പരമ്പരാഗത ഭക്ഷണമാണ് ഹരീസ്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. അപ്പോൾ രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ തുല്യതാ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച യു എ ഇയുടെ പരമ്പരാഗത ഭക്ഷണമാണ് ഹരീസ്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരം കാപ്പാട്, കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരമാണ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്.
ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ അറബ് വനിത റയാന അൽ ബർനാവി. ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ അറബ് വനിതയാണ് Rayyanah Al Barnawi. Kerala Sports Council President U Sharaf Ali. Kerala Sports Council പ്രസിഡന്റാണ് യു ഷറഫ് അലി. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽത്തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽത്തീരമാണ് കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്. ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ അറബ് വനിതയാണ് റയാന അൽ ബർനാവി. കേരള സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റാണ് യു ഷറഫ് അലി. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്ത് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് ഗ്രാമപഞ്ചായത്ത്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്താണ് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് ഗ്രാമപഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി കുമാരനാശാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവിയാണ് കുമാരനാശാൻ. ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അമ്പതാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അൻപതാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത് എന്ന് ചോദിച്ചാൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പോൾ സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്താണ് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് ഗ്രാമപഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവിയാണ് കുമാരനാശാൻ. ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അൻപതാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിക്കപ്പെട്ടതെന്ന് ചോദിച്ചാൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി ഉയർത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി ഉയർത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ബാലവേല നടക്കുന്ന സംസ്ഥാനം തെലങ്കാന. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ബാലവേല നടക്കുന്ന സംസ്ഥാനമാണ് തെലങ്കാന. അപ്പോൾ പെൺകുട്ടികളുടെ വിവാഹപ്രായം ഇരുപത്തൊന്നാക്കി ഉയർത്തിയ സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഏറ്റവും ഒടുവിൽ പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ ബാലവേല നടക്കുന്ന സംസ്ഥാനം തെലങ്കാന.
എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കരിവെള്ളം തുഴയുന്ന നീല പൊന്മാനിന് നൽകിയ പേര് നീലു. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവെള്ളം തുഴയുന്ന നീല പൊന്മാനിന് നൽകിയ പേരാണ് നീലു. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ കാരിച്ചാൽ ചുണ്ടൻ. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് കാരിച്ചാൽ ചുണ്ടൻ. അറുപത്തിയൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടൻ. അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കളാണ് വീയപുരം ചുണ്ടൻ. അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കേശു എന്ന ആന. അറുപത്തിയൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമാണ് കേശു എന്ന ആന. ഒന്നുകൂടെ നോക്കാം. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നമായ കളിവെള്ളം തുഴയുന്ന നീല പൊന്മാനിന് നൽകിയ പേരാണ് നീലു. എഴുപതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ കാരിച്ചാൽ ചുണ്ടൻ. അറുപത്തിയൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളി ജേതാക്കൾ വീയപുരം ചുണ്ടൻ. അറുപത്തി ഒമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കേശു എന്ന ആന. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി I N S Arighaat. ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് I N S Arighaat. നിലവിലെ രാജ്യാന്തര cricket council I C C chairman Jay Shah. നിലവിലെ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനാണ് ജെയ്ഷാ. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതി നവജീവൻ. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. അപ്പോൾ ഇന്ത്യയുടെ രണ്ടാമത്തെ ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനിയാണ് I N S Arighaat. നിലവിലെ രാജ്യാന്തര cricket council I C C ചെയർമാനാണ് ജെയ്ഷ. കേരളത്തിലെ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടും തൊഴിൽ ലഭിക്കാത്ത മുതിർന്ന പൗരന്മാർക്കായിട്ടുള്ള സ്വയം തൊഴിൽ പദ്ധതിയാണ് നവജീവൻ. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? B S six. വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? B S six. Indian Parliament Jammu Kashmir പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ച്. ഇന്ത്യൻ പാർലമെൻറ്റ് ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ച്. വളരെ പ്രസിദ്ധമായ മുഗ സിൽക്ക് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അസാം. വളരെ പ്രസിദ്ധമായ മുഗ സിൽക്ക് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അസാം. അപ്പോൾ വായു മലിനീകരണം നിയന്ത്രിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത് ഏപ്രിൽ മുതൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ എമിഷൻ സ്റ്റാൻഡേർഡ് ഏതാണ്? B S six. Indian Parliament Jammu Kashmir പുനഃസംഘടനാ നിയമം അംഗീകരിച്ചത് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് അഞ്ച്. വളരെ പ്രസിദ്ധമായ മുഗ സിൽക്ക് ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അസാം.
വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്തെ കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതി ഉജ്ജീവനം പദ്ധതി. വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്തെ കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഉജ്ജീവനം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തുന്ന രാജ്യം ഡെൻമാർക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തുന്ന രാജ്യമാണ് ഡെൻമാർക്ക്. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനം മൈത്രി ടു. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനമാണ് മൈത്രി ടു. അപ്പോൾ വരുമാനവും തൊഴിലും ഉറപ്പാക്കി ആറായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് കുടുംബങ്ങളെ നൂറ് ദിവസത്തിനുള്ളിൽ അതിദാരിദ്ര്യത്തിൽ നിന്നും മോചിപ്പിക്കാൻ കേരള സംസ്ഥാനത്തെ കുടുംബശ്രീ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഉജ്ജീവനം പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ വിമാനയാത്രികർക്ക് ഗ്രീൻ ടാക്സ് ഏർപ്പെടുത്തുന്ന രാജ്യമാണ് ഡെൻമാർക്ക്. അന്റാർട്ടിക്കയിലെ ഇന്ത്യയുടെ പുതിയ ഗവേഷണ സ്ഥാപനം മൈത്രി ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിന പ്രമേയം തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിന പ്രമേയമാണ് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നം തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമാണ് തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. ഐഫോൺ നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനി ടാറ്റ. ഐഫോൺ നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് ടാറ്റ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് തണ്ണീർത്തട ദിന പ്രമേയമാണ് തണ്ണീർത്തടവും മനുഷ്യക്ഷേമവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകാരോഗ്യ ദിന പ്രമേയമാണ് എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ഭാഗ്യചിഹ്നമാണ് തക്കുടു എന്ന അണ്ണാറക്കണ്ണൻ. ഐഫോൺ നിർമ്മിക്കുന്ന ആദ്യ ഇന്ത്യൻ കമ്പനിയാണ് ടാറ്റ. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ജഗ്ദീപ് ധൻഖർ. ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ജഗ്ദീപ് ധൻഖർ. അറിഞ്ഞതും അറിയാത്തതും എന്ന പുസ്തകം രചിച്ചത് രമേശ് ചെന്നിത്തല. അറിഞ്ഞതും അറിയാത്തതും എന്ന പുസ്തകം രചിച്ചത് രമേശ് ചെന്നിത്തല. ഇന്ത്യയിലെ ആദ്യ ലിഥിയം ഖനി നിലവിൽ വരുന്നത് കത്ഖോര, ഛത്തീസ്ഗഡ്. ഇന്ത്യയിലെ ആദ്യ ലിഥിയം ഖനി നിലവിൽ വരുന്നത് കത്ഖോര, ഛത്തീസ്ഗഡ്. അപ്പോൾ ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ദേശീയ പതാക ഉയർത്തിയത് ജഗ്ദീപ് ധൻഖർ. അറിഞ്ഞതും അറിയാത്തതും എന്ന പുസ്തകം രചിച്ചത് രമേശ് ചെന്നിത്തല. ഇന്ത്യയിലെ ആദ്യ ലിഥിയം ഖനി നിലവിൽ വരുന്നത് കത്ഖോര, ഛത്തീസ്ഗഡ്.
ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ നൂറ് വനിതകളുടെ പട്ടികയിൽ അഞ്ചാം തവണയും ഉൾപ്പെട്ട ഇന്ത്യൻ വനിത നിർമ്മല സീതാരാമൻ. ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിക്കുന്ന ലോകത്തെ കരുത്തുറ്റ നൂറ് വനിതകളുടെ പട്ടികയിൽ അഞ്ചാം തവണയും ഉൾപ്പെട്ട ഇന്ത്യൻ വനിതയാണ് നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് വേദിയായ നഗരം പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് വേദിയായ നഗരമാണ് പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി വേദിയാണ് റഷ്യ. അപ്പോൾ ഫോബ്സ് മാഗസിൻ പ്രസിദ്ധീകരിച്ച ലോകത്തെ കരുത്തുറ്റ നൂറ് വനിതകളുടെ പട്ടികയിൽ അഞ്ചാം തവണയും ഉൾപ്പെട്ട ഇന്ത്യൻ വനിതയാണ് നിർമ്മല സീതാരാമൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് വേദിയായ നഗരമാണ് പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ബ്രിക്സ് ഉച്ചകോടി വേദിയാണ് Russia. R B I governor Sanjay Malhotra. R B I ഗവർണറാണ് Sanjay Malhotra. I S R O chairman S Somanath. I S R O chairman S Somanath. NITI Aayog C E O B V R Subrahmanyam. NITI Aayog C E O ആണ് ബി വി ആർ സുബ്രഹ്മണ്യം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യമാണ് ബ്രസീൽ. അപ്പോൾ R B I governor Sanjay Malhotra, I S R O chairman S Somanath, NITI Aayog C E O B V R Subrahmanyam. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫിഫ വനിതാ ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ചാങ്ങി സിക്സ് എന്ന ചാന്ദ്രദൗത്യം വിക്ഷേപിക്കുന്ന രാജ്യം ചൈന. രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ചാങ്ങി സിക്സ് എന്ന ചാന്ദ്രദൗത്യം വിക്ഷേപിക്കുന്ന രാജ്യമാണ് ചൈന. നിലവിലെ U P S C chairperson Preeti Sudan. നിലവിലെ യു പി എസ് സി ചെയർപേഴ്സണാണ് പ്രീതി സുദൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ പുരസ്കാര ജേതാവ് നർഗിസ് മുഹമ്മദി, ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ പുരസ്കാര ജേതാവാണ് നർഗിസ് മുഹമ്മദി, ഇറാൻ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലോടെ ചാങ്ങി സിക്സ് എന്ന ചാന്ദ്രദൗത്യം വിക്ഷേപിക്കുന്ന രാജ്യമാണ് ചൈന. നിലവിലെ U P S C chairperson Preeti Sudan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാന നോബൽ പുരസ്കാര ജേതാവ് നർഗിസ് മുഹമ്മദി, ഇറാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന ചുങ്താങ് അണക്കെട്ട് ഏത് സംസ്ഥാനത്തിലാണ്? സിക്കിം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന ചുങ്താങ് അണക്കെട്ട് ഏത് സംസ്ഥാനത്തിലാണ്? സിക്കിം. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ. പതിനെട്ടാം ലോകസഭയുടെ ആദ്യ സമ്മേളനത്തിൽ പ്രോടേം സ്പീക്കറായത് ഭർതൃഹരി മഹ്താബ്. പതിനെട്ടാം ലോകസഭയുടെ ആദ്യ സമ്മേളനത്തിൽ പ്രോടേം സ്പീക്കറായത് ഭർതൃഹരി മഹ്താബ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മിന്നൽ പ്രളയത്തെ തുടർന്ന് തകർന്ന ചുങ്താങ് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് സിക്കിം. നിലവിലെ കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയാണ് ധർമ്മേന്ദ്ര പ്രധാൻ. പതിനെട്ടാം ലോകസഭയുടെ ആദ്യ സമ്മേളനത്തിൽ പ്രോടേം സ്പീക്കറായത് ഭർതൃഹരി മഹ്താബ്. ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യം അർമേനിയ. ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യമാണ് അർമേനിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെ? ദക്ഷിണാഫ്രിക്ക.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. ബഹിരാകാശത്ത് കൂടുതൽ സമയം ചിലവഴിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്. ബഹിരാകാശത്ത് കൂടുതൽ സമയം ചിലവഴിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്. അപ്പോൾ ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ച രാജ്യമാണ് അർമേനിയ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജി ട്വൻ്റി ഉച്ചകോടി വേദി എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. ബഹിരാകാശത്തെ കൂടുതൽ സമയം ചിലവഴിച്ച ആദ്യ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രം മാറ്റൊലി. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല കൊല്ലം. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കൊല്ലം. അപ്പോൾ ഭരണത്തിലിരിക്കെ അറസ്റ്റിലാകുന്ന ആദ്യ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കെജ്രിവാൾ. സംസ്ഥാന നിയമവകുപ്പ് പോക്സോ നിയമത്തെക്കുറിച്ച് നിർമ്മിച്ച ഹ്രസ്വചിത്രമാണ് മാറ്റൊലി. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യ ജില്ല കൊല്ലം. ചന്ദ്രയാൻ ത്രീ വിക്ഷേപണ വാഹനം L V M three M four. Chandrayaan three വിക്ഷേപണ വാഹനമാണ് L V M three M four. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് അരവിന്ദ് പനഗരിയ. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. അപ്പോൾ ചന്ദ്രയാൻ ത്രീ വിക്ഷേപണ വാഹനമാണ് L V M three M four. പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാനായി ചുമതലയേറ്റത് അരവിന്ദ് പനഗരിയ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച അഞ്ചാമത്തെ വനിത പി വത്സല. എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച അഞ്ചാമത്തെ വനിതയാണ് പി വത്സല. സംസ്ഥാന പോലീസ് മേധാവി ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. സംസ്ഥാന പോലീസ് മേധാവിയാണ് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല കണ്ണൂർ. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ്. കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ്. അപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്ന അഞ്ചാമത്തെ വനിതയാണ് പി വത്സല. സംസ്ഥാന പോലീസ് മേധാവിയാണ് ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ്. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ലയാണ് കണ്ണൂർ. കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ്.
നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയുടെ പേര് എന്താണ്? നിഫ്റ്റി. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയുടെ പേരെന്താണ്? നിഫ്റ്റി. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ? കേരളം. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭയാണ് കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനം? കേരളം. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം. അപ്പോൾ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് സൂചികയുടെ പേരാണ് നിഫ്റ്റി. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭയാണ് കേരള നിയമസഭ. സ്കൂൾ പാഠപുസ്തകങ്ങളിൽ ഭരണഘടനയുടെ ആമുഖം ഉൾപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമാണ് കേരളം.